കരിമ്പ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വിജയോത്സവം നിറവ് 2024 നടത്തി. മത്സര പരീക്ഷകളിൽ വിജയിച്ച കുട്ടികളെ അനുമോദിച്ചു. കരിമ്പ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വിജയോത്സവം നിറവ് 2024 എന്ന പേരിൽ പരിപാടി സംഘടിപ്പിച്ചത്. എസ്എസ്എൽസി, +2 പൊതുപരീക്ഷകളിൽ വിജയികൾക്കുള്ള അനുമോദനവും റിപ്പോർട്ട് അവതരണവും നടത്തി. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ബിനിമോൾ ഉദ്ഘാടനം ചെയ്തു. കരിമ്പ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി എസ് രാമചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. ഒരു വിദ്യാലയവുമായി ബന്ധപ്പെട്ട് നടക്കേണ്ട എല്ലാ പാഠ്യ പാഠ്യേതര വിഷയങ്ങളിലും സർക്കാർ കരുതലുണ്ടായി പഠിക്കാനുള്ള എല്ലാ പശ്ചാത്തല സൗകര്യവും ഒരുക്കിയെടുക്കും. ചിട്ടയോടുകൂടി വിദ്യാഭ്യാസ മേഖലയെ മുന്നോട്ട് കൊണ്ടുപോകാനാണ് സർക്കാർ ഇതിലൂടെ ലക്ഷ്യമിടുന്നത് എന്ന് കെ ബിനിമോൾ പറഞ്ഞു.
നമ്മുടെ ജില്ല സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നു, സാമൂഹികമായി പിന്നോക്കം നിൽക്കുന്നു. അങ്ങനെ ഒരു ജില്ലയെ സംബന്ധിച്ച് എങ്ങനെയാണ് വിദ്യാഭ്യാസ പ്രവർത്തനം കരുപ്പിടിപ്പിക്കാൻ പറ്റുക? അങ്ങനെയുള്ള ചോദ്യങ്ങൾക്കൊക്കെ വലിയ മറുപടിയാണ് ഇപ്പോൾ പാലക്കാട് ജില്ല. കഴിഞ്ഞ കുറേ വർഷങ്ങളായി പാലക്കാട് ജില്ലാ പഞ്ചായത്തിൻ്റെ ഭാഗമായി നിൽക്കുന്നു നമ്മുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ. അതെങ്ങനെ വന്നു? അധികാര വികേന്ദ്രീകരണത്തിൻ്റെ ഭാഗമായി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് ഇത്തരം പ്രവർത്തനങ്ങളൊക്കെ ചെയ്യാനുള്ള അവകാശം സർക്കാർ കൊടുത്തപ്പോൾ ജില്ലാ പഞ്ചായത്തിൻ്റെ കീഴിലാണ് ജില്ലയിലെ പൊതുവിദ്യാഭ്യാസ സ്ഥാപനങ്ങളായിട്ടുള്ള ഹൈസ്കൂളും ഹയർ സെക്കൻഡറി വരെയുള്ള സ്ഥാപനങ്ങൾ ഉൾക്കൊള്ളുന്നത്. അങ്ങനെ വരുമ്പോൾ നമ്മുടെ വിദ്യാലയമൊക്കെ ജില്ലാ പഞ്ചായത്തിൻ്റെ കീഴിലായി. സർക്കാർ കൃത്യമായ മാനദണ്ഡം വയ്ക്കുകയും അതിനുവേണ്ടി ഫണ്ട് വകയിരുത്തുകയും ചെയ്തു.
വർഷാരംഭം തൊട്ടുള്ള ചിട്ടയായ അധ്യാപനം, പഠനത്തിൽ പിന്നോക്കം നിൽക്കുന്ന വിദ്യാർത്ഥികൾക്ക് പ്രത്യേക ശ്രദ്ധ, അധിക സമയ പഠന ക്ലാസുകൾ, കൃത്യമായ ഇടവേളകളിലെ പരീക്ഷകൾ തുടങ്ങിയവ മികച്ച വിജയം നേടാൻ സഹായിച്ച ഘടകങ്ങളാണെന്ന് പ്രസംഗകർ പറഞ്ഞു. വിവിധ മത്സരങ്ങളിൽ ദേശീയ തലത്തിലും അന്താരാഷ്ട്ര തലത്തിലും മികച്ച വിജയം കരസ്ഥമാക്കിയവരെ ചടങ്ങിൽ ആദരിച്ചു.
കണക്കിന് കാണാൻ കെട്ടി എമ്മച്ചാറിന് പാടാൻ പറ്റി പാട്ടും പൈത്തും കൂടെ കൂട്ടി ഞാനും വാങ്ങിയടിക്കായാക്കി സുഗുണ്ടായി മരുസടിയും കൂട്ടി നാടട്ടം ഞാൻ മാറിക്കൂട്ടി ഒത്തിരി കനവത് നേടിക്കൂട്ടി എത്ര മണത്തില് തെണ്ടിക്കൂട്ടി കത്തണ കനവത് മാറത്തിട്ട് ഇത്തിരി പൊതിഞ്ഞിട്ട് താഴേക്കിട്ട് ഒത്തിരിക്ക് പിറതിൽ ഊതിട്ടിട്ട് പെടഞ്ഞോലെ ഒത്തിരി നമത് താങ്ങിക്കൂട്ടി പത്തിരി പൊതിഞ്ഞിട്ട് ഞാനും തട്ടി മക്കന മണത്തില് താളം തട്ടി പറന്നോലെ.